ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല ഇരുണ്ട് മൂടിയൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ അച്ചിങ്ങ പയറും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് അച്ചിങ്ങ പയർ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ ഉരുളക്കിഴങ്ങ്, രണ്ട് ചെറിയ സവോള, അതുപോലെ എരിവിന് ആവശ്യമായ പച്ചമുളക്. ഇനി നമുക്കിതെല്ലാം തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കഴുകി അരിഞ്ഞെടുക്കണം. അതായത് അച്ചിങ്ങപ്പയർ ഒടിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു വലുപ്പത്തിൽ തന്നെ, ആ ഒരു സൈസിൽ തന്നെ വേണം ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങും അച്ചിങ്ങപ്പയറൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അച്ചിങ്ങപ്പയർ ഒടിച്ചാണ് എടുത്തേക്കുന്നത്, ഏകദേശം ആ ഒരു സൈസിൽ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങും അച്ചിങ്ങാപ്പയറില്ല ആ ഒരു കൂട്ടും കൂടി നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ഒഴിക്കുന്നത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാട്ടോ. അപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഇവിടെ പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് മൂടിയൊക്കെ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ആ പയറൊക്കെ ഒന്നുകൂടെ ഒന്ന് വേകാനുണ്ട്, അതിന് വേണ്ടിയിട്ടാട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് തീയൊക്കെ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്നൊരു നാടൻ തോരൻ കറി നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉരുളക്കിഴങ്ങും അച്ചിങ്ങപ്പയറൊക്കെ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇന്ന് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം. അതുപോലെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.